And splashdown, Crew 9 back on Earth.
കാത്തിരിപ്പിന്റെ നിമിഷങ്ങൾക്ക് അവസാനമായി 9 മാസം നീണ്ട ദൗത്യത്തിനൊടുവിൽ സുനിതയും സംഘവും ഭൂമിയിൽ തിരിച്ചെത്തിയിരിക്കുകയാണ്. ഇന്ത്യൻ സമയം പുലർച്ചെ 3:40-നാണ് ഇവരെ വഹിച്ചുകൊണ്ട് സ്പേസ് എക്സിന്റെ ഡ്രാഗൺ ക്രൂ 9 പേടകം ഫ്ലോറിഡ തീരത്തിന് സമീപം അറ്റ്ലാന്റിക് സമുദ്രത്തിലെ ഗൾഫ് ഓഫ് അമേരിക്കയിൽ ഇറങ്ങിയത്. Butch Wilmore, Nick Hague, Alexander Gorbunov എന്നീ ബഹിരാകാശ യാത്രികരായിരുന്നു സുനിതയ്ക്കൊപ്പം ഉണ്ടായിരുന്നത്. കടൽപ്പരപ്പിലിറങ്ങിയ പേടകത്തിനടുത്തേക്ക് ആദ്യം എത്തിയത് നേവി ബേസിലിന്റെ ബോട്ടാണ്. 10 മിനിറ്റോളം നീണ്ട സുരക്ഷാ പരിശോധനയ്ക്ക് ശേഷം പേടകത്തെ MV മേഗൻ എന്ന റിക്കവറി ഷിപ്പിലേക്ക് മാറ്റിയിരുന്നു. തുടർന്ന് പേടകത്തിന്റെ വാതിൽ തുറന്ന് 4:25 യാത്രികരെ ഓരോരുത്തരായി പുറത്തിറക്കി. ശേഷം ഇവരെ പ്രത്യേക സ്ട്രെച്ചിൽ മെഡിക്കൽ പരിശോധനയ്ക്കായി കൊണ്ടുപോയിരുന്നു. ഇവരെ നാസയുടെ ഹൂസ്റ്റണിലെ കേന്ദ്രത്തിലേക്കാണ് ഹെലികോപ്റ്ററിൽ കൊണ്ടുപോയത്. സുനിത വില്യംസ് സുരക്ഷിതമായി ഭൂമിയിൽ തിരിച്ചെത്തിയതിന്റെ സന്തോഷം പ്രകടിപ്പിക്കുകയാണ് സുനിതയുടെ കുടുംബം. ആ നിമിഷം അവിശ്വസനീയമായിരുന്നുവെന്നാണ് സുനിതയുടെ സഹോദര ഭാര്യയായ ഫൽഗുനി പാണ്ഡെ പറഞ്ഞത്. സുനിത വില്യംസ് ഉടൻ തന്നെ ഇന്ത്യ സന്ദർശിക്കുമെന്നും ഒരുമിച്ച് അവധിക്കാലം ആഘോഷിക്കുവാനായി പദ്ധതിയിടുന്നുണ്ടെന്നും സുനിത വില്യംസ് കുടുംബത്തോടൊപ്പം ധാരാളം സമയം ഉണ്ടായേക്കുമെന്നുമാണ് സഹോദരി പറയുന്നത്.